യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ യുദ്ധക്കളമായി കണ്ണൂർ സർവകലാശാല. ഹെൽമറ്റും ചെടിച്ചട്ടിയുമായി SFI UDSF പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. പോലീസിനേർക്ക് പ്രവർത്തകർ കല്ലെറിഞ്ഞു. പലതവണ പോലീസ് ലാത്തിവീശി. ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചെന്ന ആരോപണത്തിൽ SFI സ്ഥാനാർത്ഥിയെ പോലീസ് തടഞ്ഞു. യൂണിയൻ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയെന്ന് MSF ആരോപിച്ചു. വോട്ടെണ്ണൽ ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുക. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, മണിക്കൂറുകൾ നീണ്ട സംഘർഷമായിരുന്നു. ഒടുവിൽ CPM Kannur ജില്ലാ സെക്രട്ടറി എത്തിയതോടുകൂടിയാണോ SFI പ്രവർത്തകർ പിരിഞ്ഞുപോയത്? യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ സംഘർഷം തുടങ്ങുന്നത് അഭിജിത്ത്?
സ്മൃതി, ഇതിൽ പോലീസിന്റെ ഒരു പ്രതികരണം വളരെ പ്രധാനമാണ്. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. പോലീസിനെതിരെ വലിയ വിമർശനം CPM ജില്ലാ സെക്രട്ടറി കൂടി ഉന്നയിച്ചിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
പല രീതിയിലേക്കുള്ള ആരോപണങ്ങൾ ഈ വിഷയത്തിൽ ഇതുവരെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പല രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആരോപണങ്ങൾ കൂടുതലായിട്ട് പരിശോധിച്ചാൽ മാത്രമേ ആ കാര്യത്തിൽ കമന്റ് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
സാറേ, ആവശ്യത്തിന് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നതാണ് കൃത്യമായി.
പോലീസിന്റെ ഡിപ്ലോയ്മെന്റ് എല്ലാം തന്നെ അത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഡിപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമന്റ്സ് അല്ല.
പക്ഷേ ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു സാർ.
രാവിലെ 10 മണി തൊട്ട് തുടങ്ങി 1 മണി വരെ ഒരു തെരുവ് യുദ്ധം ഇവിടെ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്തത്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ആദ്യം മുതൽ തന്നെയുള്ള പലതരത്തിലേക്കുള്ള ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ രീതിയിലേക്കുള്ള അന്വേഷണത്തിൽ മാത്രമേ എനിക്ക് ഈ കാര്യത്തിൻ്റെ വ്യക്തത വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഈ പറഞ്ഞിരിക്കുന്നതിൽ ശരിയായതും തെറ്റായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആ കാര്യങ്ങളുടെ വ്യക്തതയിൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ രണ്ടല്ല, ഞങ്ങൾക്ക് 6-7 പരാതികൾ ഈ വിഷയത്തിലുണ്ട്. ആ പരാതികളുടെ വസ്തുതയുണ്ടോ?
ഇതിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു പരാതിയുണ്ട്. ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്ന് ഒരു പരാതിയുണ്ട്.
ഒരു UC തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതിയിൽ വസ്തുതയുണ്ടോ?
ഒപ്പം ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്നുള്ളൊരു പരാതിയുണ്ട്. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെല്ലാം അന്വേഷിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഓൾറെഡി അത്തരത്തിൽ പോയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തതായിട്ടും നമുക്ക് വിവരമുണ്ട്. അപ്പോൾ ഇതിൽ പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസും ഭാഗമായിട്ടാണ് പലപ്പോഴും ആരോപണങ്ങൾ ഇതിൽ കുറേയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് പകുതി മാത്രമുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുള്ള ആരോപണങ്ങൾ.
ശരി, പോലീസിന്റെ പ്രതികരണമാണ് കണ്ടത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.